ഹായ്, ഞാനിന്ന് പറശ്ശിനിയിൽ മടപ്പുരയിൽ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പം പണ്ടത്തെ പോലെ ഇപ്രാവശ്യം എല്ലാം നൊസ്റ്റാൾജിയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീടെടുത്തിട്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയതിന് ശേഷം പണ്ട് ഇവിടെ നിന്നതാണല്ലോ, അതുകൊണ്ട് പണ്ടത്തെ പോലെ തന്നെ കുറേ കാര്യങ്ങൾ പിന്നെയും വന്നു. അപ്പോൾ അതാ പണ്ട് നടന്നു പോയ വഴിയിലേക്കൂടെ പണ്ട് ഉച്ചയ്ക്ക് ചോറുന്ന ചിലപ്പോൾ സ്കൂളിൽ നിന്ന് ചോറുന്ന പിന്നെ അതിലേക്കൂടെ ഇറങ്ങലാണ് ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. ഇപ്പം വീട്ടിൽ നിന്നാണെങ്കിൽ വീട്ടിൽ നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്, അതായത് അമ്പലം എന്ന് പറയുന്നത് മറ്റുള്ള ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, മടപ്പുര എന്നാണ് പറയുക. പക്ഷേങ്കിൽ കുറച്ച് ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഏരിയ അതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ടുള്ള ആൾക്കാർക്ക് എൻ്റെ വീഡിയോ എല്ലാ ആൾക്കാരും കാണുന്നതാണല്ലോ. മറ്റുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ മടപ്പുര എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അമ്പലം അമ്പലം എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറേ ആൾക്കാർ എൻ്റെ വീഡിയോനകത്ത് ഞാൻ അമ്പലം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ അമ്പലം എന്ന് പറയാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞിട്ടുള്ള കമൻറ്റ് ഇടുന്നുണ്ട്. അത് അറിയാത്തതുകൊണ്ടല്ല, പറയാൻ പാടില്ല എന്നല്ല, എന്തായാലും ഒരു ദേവസ്ഥാനമാണല്ലോ. അപ്പം നമുക്ക് അമ്പലം, ക്ഷേത്രം, നമ്മൾ ടെമ്പിളിന് അധികടത്തും ബോർഡ് എഴുതിയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ആണെങ്കിൽ parassinikadavu sreemuthappan temple എന്ന് എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, അതുകൊണ്ടാണ് ഇടക്കിടക്ക് അമ്പലം എന്ന് വരുന്നത് വായിൽ. അപ്പോൾ ചോറുന്നാൻ വേണ്ടിയിട്ട് പോയിന്ന് പോകുന്ന വഴിയെല്ലാം കണ്ടുകൊണ്ട് പോവാം നമുക്ക്. പണ്ട് എങ്ങനെയാണോ പോക്ക് അതുപോലെ പോകുന്നുണ്ട്. ഓക്കെ,
ഈ പോകുന്ന വഴിയിൽ അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. പണ്ടുള്ള ആൾക്കാർ തന്നെ അവരെ വീടെല്ലാം കുറച്ച് മോഡിഫൈ ചെയ്തിന് അങ്ങനെ ഇങ്ങനെ. പിന്നെ പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ, അങ്ങനെ വലിയൊരു മാറ്റം എന്ന് പറയാനൊന്നുമില്ല. ഒന്നാമത് പുഴക്കരയാണ്. പിന്നെ ഞാൻ ആ കള്ള് വാങ്ങിക്കാൻ പോകുന്ന വീഡിയോനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മളെ ഒരു റോഡ് വന്നിട്ട്, അത് ആ ഭാഗത്ത് മാത്രമേ ഇല്ലൂ, ഇങ്ങോട്ടേക്ക് ആ റോഡ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പണ്ടത്തെ പോലത്തെ വഴി തന്നെയാണ് ഈ ഒരു ഭാഗത്തും ഉള്ളത്. ഈ ഒരു വഴിയിലേക്ക് നടക്കാൻ തുടങ്ങുമ്പം തന്നെ ആദ്യം കാണുന്ന വീട് എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടീൻ്റെ വീടായിരുന്നു. അവർ മാത്രം ഇപ്പോൾ അവിടെ താമസമില്ല, അവരെല്ലാവരും അവിടെ നിന്ന് താമസം മാറിയിട്ട് പോയിട്ടുണ്ടായിന്. ബാക്കി എല്ലാവരും അതുപോലെ തന്നെ കൗസു ചേച്ചി, ശ്രീമതി ചേച്ചി, പിന്നെ സഹദേവേട്ടൻ, അതുപോലെ സരണ ചേച്ചി, കല്യാണി ചേച്ചി, പിന്നെ നമ്മളെ പോസ്റ്റ് ബാലേട്ടൻ്റെ വീട്. ഈ ഒരു ഏരിയനെ കുണ്ടത്തിൽ നിന്നാണ് കേട്ടോ പറയല്. കുണ്ടത്തിൽ പവിത്രാട്ടൻ്റെ വീട്, അതുപോലെ തന്നെ ലക്ഷ്മണേട്ടൻ്റെ വീട്, ഇത്രയും വരെയാണ് വീടുകളുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പറശ്ശിനി പാലത്തിൻ്റെ അടിഭാഗത്ത്.
ശുദ്ധമായിട്ട് പോന്ന്
അമ്പലത്തിലെ
എന്തിനാ?
ചോറുന്നോ ചോറ് കഴിക്കാൻ.
ഏ പോ അതാ എവിടെ പോന്ന്?
അമ്പലത്തിലെ ചോറുന്ന
ചോറുന്നാനാ
മത്തരില്.
മടപ്പുരയില.
അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ അടിയിലേക്കൂടെ നടന്നിങ്ങ് വന്ന്, എൻ്റെ അമ്മ കല്യാണം കഴിച്ച് വന്നിട്ട് ഏകദേശം ഒരു മുപ്പത് കൊല്ലത്തോളം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ തറവാട്ടിൽ തന്നെയായിരുന്നു ഉണ്ടായത്. അതിലിടക്ക് പുതിയ വീട് എടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ അങ്ങോട്ടേക്ക് സ്ഥിരതാമസമാക്കിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മടപ്പുരയിലേക്ക് പോകാൻ വരുന്നതാണെങ്കിലും ഉത്സവത്തിനാണെങ്കിലും അതല്ല എന്തെങ്കിലും സാധനം മേടിക്കാൻ വരുന്നതാണെങ്കിലും ഇതന്നെയായിരുന്നു കേട്ടോ റൂട്ട് പണ്ട് മുതലേ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നമ്മൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ആ ഓർമ്മകളെല്ലാം അയവിറക്കിക്കൊണ്ട് തന്നെ വരുന്നുണ്ടായത്. അങ്ങനെ ബോട്ട് ജെട്ടി കഴിഞ്ഞു, വടക്കിൽ തറവാടെത്തി. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബാക്ക് സൈഡിലേക്ക് കൂടിയാണ് കേട്ടോ മടപ്പുരേൻ്റെ അങ്ങോട്ടേക്ക് കയറുന്നത്. അപ്പോൾ ഇവിടെ ഉലക്കോട് എന്ന് പറഞ്ഞൊരു മുറിയുണ്ട്, നെല്ലെല്ലാം കുത്തുന്നത്. അത് കഴിഞ്ഞിട്ട് ഊട്ടുപുരയിലേക്ക് പോയെന്നേ.
ഹലോ.
ചെറുപ്പത്തിൽ അമ്മമ്മേൻ്റെ ഒപ്പരം അല്ലെങ്കിൽ മൂത്തേൻ്റെ ഒപ്പരം വരുന്ന സമയത്ത് നമ്മളെ മടപ്പുര തറവാടിൻ്റെ അടുക്കളയിലിരുന്നിട്ട് തന്നെയാണ് ചോറ് കഴിക്കൽ. ഇങ്ങനെ ഊട്ടുപുരയിലേക്ക് അങ്ങനെ വരത്തില്ല. ഊട്ടുപുര എന്ന് പറഞ്ഞാൽ ഈ വലിയ ഊട്ടുപുര അന്നേരം ഇല്ല. ചോറ് കൊടുക്കുന്ന സ്ഥലം അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും. സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത്, അതായത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉച്ചക്ക് ചോറ് കഴിക്കാൻ വരുന്ന സമയത്ത് ആ പുറത്ത് നിലത്ത് മറ്റേ മരത്തിൻ്റെ പലക ഉണ്ടാവും, നീളത്തിലുള്ള പലകകളുണ്ടാവില്ല, അതിൻ്റെ മേലെ ഇരുന്നിട്ട് ഇലയിലായിരുന്നു അന്നേരം ചോറ് വിളമ്പൽ. ഇപ്പോൾ ദാ ഷാജിയേട്ടൻ പ്ലേറ്റെല്ലാം തരുന്നുണ്ട്. അപ്പോൾ അടുക്കളയിൽ ഇരുന്നിട്ട് കഴിക്കണ്ട, നേരെ ഊട്ടുപുരയിൽ തന്നെ പോയിട്ട് കഴിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ നേരെ പ്ലേറ്റെല്ലാം മേടിച്ച് ഊട്ടുപുരേൻ്റെ ഉള്ളിലേക്ക് കയറി ചോറും കറിയും സാമ്പാറും മോര് മോരായിരുന്നു കേട്ടോ. പച്ചടിയെന്ന് നമ്മൾ പറയും, മോരായിരുന്നു കറി. അതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നതൊന്ന് വേറെ തന്നെയാണല്ലേ. അവർ നമുക്ക് ഏതൊരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും ആടുന്ന് തരുന്നൊരു ഭക്ഷണത്തിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ അതൊരു ഒരു സ്പെഷ്യലാണ്, എന്തോ ഒരു ടേസ്റ്റ് ആയിരിക്കും അതിന്. അതിപ്പോൾ എങ്ങനെയാണെന്ന് പറയണ്ടേന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാനും അമ്മയും മക്കളും എല്ലാവരും ചോറെല്ലാം തിന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഊട്ടുപുരയിൽ ഇരുന്നിട്ടിങ്ങനെ, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത്, അതായത് ഊട്ടുപുരേൻ്റെ ഭക്ഷണം പാകം ചെയ്യുന്ന ആ ഒരു അടുക്കളയിലെല്ലാം പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം കഴിച്ചതാണെന്ന് തോന്നുന്നു. അതിന് ശേഷം ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഇവിടെ ഇരുന്നിട്ട് കഴിക്കുന്നത്. ഇവിടെ പിന്നെ ഒരുപാട് ഫോട്ടോസ് ആൾക്കാർ നേർച്ചയായിട്ട് കൊണ്ടു കൊടുത്തതായിരിക്കാം. മുത്തപ്പൻ്റെ ഒരുപാട് ഫോട്ടോസ് ഇവിടെ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് കലാകാരന്മാർ നേർച്ചയായിട്ട് കൊണ്ടുവന്നതായിരിക്കും. അതെല്ലാം വരച്ചതെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഊട്ടുപുരയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നവർക്ക് എല്ലാവർക്കും അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ട് ഇപ്പോൾ എല്ലാവർക്കും എന്നെ നല്ല പരിചയമാണല്ലോ. അപ്പം അങ്ങനെ കുറച്ച് നാട്ടു വിഷയമെല്ലാം പറയുന്നുണ്ട്.
ഞാൻ രണ്ടു മാസമായി. ആ ആ ഇല്ല, പോനായി.
ഊട്ടുപുരേൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പിൻ്റെ ചുമരിലും എല്ലാം ഒരുപാട് ഇതുപോലെ വരച്ച ഫോട്ടോസ് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.